ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ്. 600 രൂപയ്ക്ക് താഴെ വരുന്ന IKEA നിന്ന് വാങ്ങിച്ച കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. 149 റേറ്റ് വരുന്ന ഒരു മൊബൈൽ ഫോൺ ഹോൾഡറാണിത്. ഇപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഈ ഹോൾഡറിൽ വെച്ചിട്ട് വീഡിയോസൊക്കെ എടുക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് ഇത് തോന്നിയത്. ഇതിലൊരു മൂന്നോ നാലോ ഫോൺസ് അറ്റ് എ ടൈമിൽ നമുക്ക് വെക്കാൻ പറ്റും. ഇനി അടുത്ത പ്രോഡക്റ്റ് ഒരു ഡിഷ് ഡ്രെയിനറാണ്. ഇതുപോലെ വലുതും ചെറുതുമായ പ്ലേറ്റ്സ് ഡ്രെയിൻ ചെയ്യാൻ വെക്കാം. അതുപോലെ തന്നെ ഇതിനൊരു സ്പൂൺ ഹോൾഡറും ഉണ്ട്. അപ്പോൾ സ്പൂൺസൊക്കെ അതിലിട്ട് വെക്കാം. പ്ലേറ്റൊക്കെ നല്ല സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. 149 ആണ് ഇതിൻ്റെ റേറ്റും വരുന്നത്. ഇത് നോൺ സ്റ്റിക്ക് പാനാണ്. 20 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ വിഡ്ത്ത്. ഇതാണ് കുറച്ച് കൂടുതൽ റേറ്റ് വരുന്നത്. 599 ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ചെറിയ ഡ്രോബാക്കായി തോന്നിയത് ഇത് സ്റ്റവിൽ വെക്കുമ്പോൾ ഇത്തിരി സ്ലിപ്പായിട്ട് പോകുന്നുണ്ട്.
അടുത്ത കുറച്ച് വേസസ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് വേസിന് 179 ആണ് റേറ്റ്. പിന്നെ ഇതുപോലത്തെ രണ്ട് ചെറിയ വേസസ് വാങ്ങിച്ചിട്ടുണ്ട്.
ഫ്ലവേഴ്സും ഫ്ലവർ പോട്ട്സിനും നല്ല കളക്ഷൻസ് ആണ്. 199 ആണ് ഈ വൈറ്റ് പോട്ടിന്. പിന്നെ അതുപോലെ തന്നെ സെറാമിക് പോട്ടിന് 249 ആണ്. പിന്നെ ഈ ഫ്രെയിംസിന് 199 ആണ് വരുന്നത്. വലിയ ഫ്രെയിംസിന് കുറച്ചുകൂടെ കൂടും. പിന്നെ വാങ്ങിച്ചത് കിച്ചണിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ്. ഇതിന് 99 ആണ്. പിന്നെ ഇതൊരു ബോട്ടിൽ ക്ലീനറാണ്. ഒരു ക്ലീനിങ് ബ്രഷും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് 49 ഉള്ളൂ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒരുപാടുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നമുക്ക് കവേഴ്സ് ഇതുപോലെ എടുത്തു വെക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോന്ന് വലിച്ചെടുക്കാം. ഇതൊരു മസ്റ്റ് ബൈ ഐറ്റം ആണെന്ന് തന്നെ പറയാം. പിന്നെ വാങ്ങിച്ചിട്ടുള്ള ഒരു പെഗ് ബോർഡാണ്. ഇത് വീട്ടിൽ നിന്നൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. 56 ബൈ 37 ആണ് ഇതിൻ്റെ സൈസ്. നല്ല ഓർഗനൈസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ വെക്കാം. ഇതിന് കുറച്ച് റേറ്റ് വരുന്നുണ്ട്. 1500 ആണ് ഇതിൻ്റെ റേറ്റ്. പക്ഷെ അതിനനുസരിച്ച് യൂസ്ഫുള്ളും ആണ്. ഈ ക്ലോക്കിന് 230 ആണ് വരുന്നത്. പിന്നെ ഒരു ബാത്റൂം മാറ്റ്, ബാത്റൂം ബ്രഷ്, ബാത്റൂം ബ്രഷിന് 99 ആണ്. പിന്നെ കിച്ചണിലേക്ക് വേണ്ട കുറച്ച് പ്ലേറ്റ്സും അതുപോലെ തന്നെ ബൗൾസും ഒക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് മൈക്രോവേവ് സേഫും ആണ്. അതുപോലെ ഇതിന് റേറ്റും കുറവാണ്. 69 ഒക്കെയാണ് വരുന്നത്. IKEA പോയിട്ടുള്ള എല്ലാവരും ഒരുവിധം വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാവും ഇത്. ഈ പ്ലേറ്റും അതുപോലെ തന്നെ കളർഫുൾ ആയിട്ടുള്ള സ്പൂൺസും ഫോർക്സും ഒക്കെ. ഇത് ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്. ഇതുപോലെ കുറഞ്ഞ റേറ്റിൽ വാങ്ങാൻ പറ്റിയ ക്വാളിറ്റി ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്സ് IKEA. സാധാരണക്കാരുടെ ബജറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ട്. നമ്മളിത്തിരി ടൈം എടുത്ത് ഒക്കെ ഒന്ന് നോക്കി വാങ്ങിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.